പുഷ്പീ പറഞ്ഞ മാതിരി നിന്റെ ഇച്ചായൻ ഈ ചക്കാലപ്പറമ്പിൽ അപേക്ഷ കൊടുത്തു പിന്നെ പേര് മാറ്റി കഴിഞ്ഞ നിനക്ക് എന്നാ കല്യാണം കഴിക്കണേന്റെ കൊഴപ്പൊന്നുമില്ലല്ലോ ഇല്ല ഒരു കുഴപ്പമില്ല ഇല്ലെന്നേ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞ എന്റെ പൊന്നെ നമ്മള് പിന്നാടെ ചൊരാ പിന്നെ എനിക്കൊരു ഉമ്മത്തോ ഉമ്മ അത് എന്ത് ഉമ്മ ഒരു നല്ലൊരു ഉമ്മ ഉമ്മ ഇങ്ങനല്ല കെട്ടിപ്പിടിച്ച് സ്ട്രോങ് ആയിട്ടൊരു ഉമ്മ ഞാൻ ഞാൻ ചെവിയിലേക്ക് വെച്ചേക്കാം

ഇൻസ്റ്റാഗ്രാമിലെ പക്ഷേ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒക്കെ എടുത്തു പൊളാബോ നിങ്ങൾ ഇത് കേൾക്കണം ഈ പുള്ളി കാർഷിക മറ്റേ പെൻഷൻ അപേക്ഷിക്കാൻ വേണ്ടി ചെന്ന് പുള്ളിക്ക് ഇത് അറിയാൻ പാടില്ല തൊട്ടപ്പുറത്തിരിക്കണ ചിട്ട് അങ്ങനെ നോക്കി കോപ്പി അടിച്ചിട്ട് എടുത്തിട്ട് വിധവാസ കൊണ്ടാണ് പൊളാബിന്റെ കാര്യം ഇവിടെ നോക്കുന്നത്

സ്വന്തമായിട്ടൊരു സൂപ്പർ മാർക്കറ്റ് ഉള്ളവളാ ഇവിടെ വന്ന് കല്ലുപ്പ് മേടിക്കണത് അപ്പൊ നിങ്ങൾ ഈ ഞരമ്പത്തിന് നിങ്ങൾ കുറച്ചാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞാലും ഈ ബെന്നി നിങ്ങളുടെ പേര് മാറ്റാൻ സമ്മതിക്കത്തില്ല ഈ രണ്ട് രണ്ടര കൊല്ലായിട്ട് കണ്ണി കെട്ടാൻ മലമൂട്ടി പോയി കിടന്നിട്ട് ഇപ്പൊ ഞാൻ മാറ്റണ സമയത്ത് നിങ്ങൾ കേറി വന്നതിനാ അധികം വെള്ളം ചെന്നാ ചീങ്ങി പോകുവോ ഏലത്ത് നിന്നോ വാടുവോ ഏതായാലും പ്രാണി ഒന്നും ആക്രമിക്കുവോ ഇല്ല അങ്ങനെയല്ല മുണങ്ങി നന്നേ ഇടിച്ചി കിടക്കണ ഏലത്തിന്റെ കാര്യം ഈ ബെന്നി അവിടെ പോയി നിന്നില്ലെങ്കിൽ ഏലം കായ്ക്കത്തില്ല ഏലത്തിന്റെ കെട്ടിയോ അതാണോ ഞാൻ പറഞ്ഞത് എന്റെ സ്വന്തം പേര് മാറ്റാണ് നിനക്ക് എന്നെ എത്ര കൊഴപ്പം അപ്പൊ എന്റെ പേരെന്നാ ോ ഈ ചാക്കോ ആരാന്ന് ചോദിക്കുമ്പോ ഞാൻ എന്നാ പറയും നിന്റെ അപ്പനാന്ന് പറയൂലോ ആഹ് അപ്പനൊരു പുതിയ പേരിട്ട് അത് ആരാന്ന് ചോദിക്കുമ്പോ ഞാൻ എന്നാ പറയും നിന്റെ അപ്പനടും അപ്പൊ നാട്ടുകാരി പറയത്തില്ല അപ്പൊ എനിക്ക് രണ്ട് സമയത്ത് നിന്റെ കേട്ടാ എനിക്ക് വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ലാത്തോണ്ടിരിക്കുന്നു അമ്മ പുതിയ പേരെന്നാ സൂര്യയുടെ പേരാണ് സൂര്യ അംഗീകരിക്കാം ഈ അസ്തമിക്കാൻ പോണ സൂര്യൻ എന്തിനാണ് ഈ റോള പേരാണ് മനസ്സിലാവാത്തത് ുംങ്ങനെ ഞാൻ മാത്രല്ലോ മോനായിട്ടുള്ളത് അല്ല ഒരു അഹങ്കാരം പിടിച്ചു കേറി വന്നുണ്ട് ആ പറഞ്ഞ് കാറടുത്ത് വായിലേ കിട്ടില്ലടുത്ത് വായിലേ കിട്ടില്ല കാറ് വന്ന് നിന്നല്ലോ ആ

എന്തായാലും നീ വന്നപ്പ പേരക്കുട്ടീനെങ്ങനെ ഗുണ്ടാമല്ലായിരുന്നു അയ്യോ അത് എങ്ങനെ എന്റെ അപ്പാ അവനെ ഐ എസിനെ പഠിപ്പിക്കുവള എന്നെ കാണും ബുദ്ധിയോ എന്റെ അമ്മ നിനക്ക് എന്നാടി പറഞ്ഞേ ബുദ്ധി എന്തൊക്കെ പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവളോട് ടീച്ചർ പറഞ്ഞ് തന്തേരം ചാക്കോഴ്ന്നറിയാൻ പാടില്ലാത്തൊണ്ട് ഇല്ലാ നീ കൂടുതലും നീ എന്നോട് സംസാരിക്കലെ ഞാനിപ്പ എന്തിനാ വന്നെന്നറിയോ അപ്പന്നെ ഞാൻ കൊണ്ടുപോവാനാ വന്നത് ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം അപ്പൊ എന്തിനെ നാണക്കേട് ഈ വൃദ്ധന്റെ കിഡ്നിക്കാൻ നേട്ടത് സ്നേഹിക്കൂർ രണ്ടുപേരുടെ കൂടെ ഞാൻ മന്നില്ല ഞാനിവിടെ ഒറ്റക്ക് നിന്നോളാം അങ്ങനെയാണെങ്കിൽ ഞാൻ ഹോം ലേസിന് ഏർപ്പാടാക്കാം അത്രക്ക് ഞരമ്പില്ല ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴേ ഞാൻ ഐസറിലെ ടീച്ചർ എന്നോട് പറയാ അപ്പൻ അപ്പനിന്ന് ബോർ അടിക്കുമ്പോഴത്തേക്ക് ആ പിള്ളേരെ കൂടെ പോരുന്ന

പ്രതീക്ഷിച്ചത് അതൊക്കെ എത്രയോ കല്യാണം വേണ്ടി നടക്കട്ടെ നമ്മുടെ അമ്മച്ചി വെച്ചിട്ട് വെറും നാപ്പത്തെട്ട് വർഷല്ലോ അതിനുള്ളിൽ നിങ്ങക്ക് കിട്ടാട്ടോട് നിന്റെ പെണ്ണും പുള്ള നിന്നെ പിണങ്ങി പോയിട്ട് എത്ര മാസം കഴിഞ്ഞ നീ കെട്ടി ഒരു മാസം അപ്പ ഇത് പറയാനുള്ള വോയിസ് നിലക്കില്ല Crawl... ൂ ഈ പുള്ളീനെ പിങ് പോലീസിന് അടുത്തുനിന്ന് ജാമ്യത്തിന് എത്രയോ വേദം ഒരു കേടാ നമുക്ക് അപ്പനെ ഹിപ്നോട്ടി ചെയ്താലോ ഇപ്പൊ നോട്ടീസ് അടിച്ച ആൾക്കാരെ ഏൽപ്പിക്കണ്ട കാര്യം ചെയ്യാൻ വേണ്ടി ആൾക്കാർ വന്ന് മുടക്കും മുടക്കും കല്യാണമൊക്കെ കഴിപ്പിച്ചു തരാം ഒറ്റ കാര്യം ഉള്ളത് എല്ലാവരെയും കൂടി വിളിച്ചുള്ള പരിപാടിക്ക് ബെന്നിനെ കിട്ടത്തില്ല ഞാൻ നിക്കത്തില്ല അതുകൊണ്ട് ഒറ്റ കാര്യം പറയാം കുറച്ച് ആൾക്കാര് ഒരു കുഴപ്പമില്ല അതൊക്കെ രജിസാർ ശരിയാക്കി തരും പൊട്ടാസ് കെട്ടൊക്കെ അല്ല ഇടുന്നില്ലേ എന്റെ ഈ നിങ്ങളുടെ നിങ്ങളടുത്ത് പറഞ്ഞു കഴിഞ്ഞ ആളെ നിങ്ങൾ അറിയും ആരാ ഇവിടെ ആദ്യം ഉണ്ടായിരുന്ന ഹോം ഹോംനേഴ്സ് പുഷ്പ പുഷ്പനെ തന്നെ കഴിക്കണമെന്ന് ഇത്ര നിർബന്ധം എന്താ നിങ്ങള് രണ്ടുപേരെ എന്നെ ഇവിടെ ഒറ്റയ്ക്ക് ഇട്ടേച്ച് പോയില്ലേ ഞാൻ ഒറ്റക്കാണോ അവിടെ ജീവിച്ചോണ്ടിരുന്നത് ഒരു ദിവസം ഞാൻ ഇവിടെ മഴയെന്നറിഞ്ഞു തൊപ്പിയും പച്ച ഇവിടെ മുറ്റടിച്ചോണ്ടിരിക്കാം ഒട്ടിക്കാത്ത മുട്ടയാതും പറഞ്ഞുകൊണ്ട് ഒരു കാക്കമ്പ എന്നെ കൊത്തിയിടത്തോണ്ട് പറഞ്ഞു പോയിടാ അതോ കണ്ടോ വയസ്സാങ്കാലത്തൊരു കല്യാണം നടക്കാൻ വേണ്ടി കള്ളക്കളവും പറ എനിക്കിവിടെ ഇത്തിരി ഒരു കൈയില് ചോട് എടുത്താൽ ആളുണ്ടോ ഇവള അവധാനം ഉണ്ടല്ലോ അവളെനിക്ക് ചോട് വെച്ചിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ കൊട്ടുമ്പോ ഞാൻ കെ വന്നിരുന്ന് തിന്നണ മാതിരി ആ ചോട് തിന്നാച്ചു പോണെ എന്റെ ആ ചോട് തീറ്റ കണ്ടാണ് ഞങ്ങൾ നമ്മൾ ലൈലായത് എനിക്ക് അവളെ വേണം എനിക്ക് കെട്ടണം അങ്ങോട്ട് പറയാ ഈ ഈ അവളെ പറഞ്ഞേ എന്നാ പ്രായമുണ്ട് മുപ്പത്തിരണ്ടാ അപ്പാ പേര് പേര് ഉള്ളൂ ാൾ ഒരു വയസ്സേതായ പെൺകുച്ചിലെ കല്യാണം കഴിച്ച ആ ചീത്ത പേര് തൂത്താലും ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ